ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, നിങ്ങളെ ലെറ്റർ ഹെഡിൽ ഇതൊന്നും കാണിക്കുന്നില്ല. ആ സമയത്ത് ഉപ്പ അയാളോട് പറയണേ, അതിന് ഇതിനേക്കായും വലിയൊരു അഡ്രസ്സ് ഉണ്ട്, ആ അഡ്രസ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ സി എം വലിയുള്ളാൻ്റെ ഖാദിമാണ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ അഡ്രസ്സ്. ആ അഡ്രസ്സിലാണ് ഞാൻ അറിയാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ കണ്ടാൽ ബാക്ടീരിയകൾ കീടങ്ങളൊക്കെ പേടിക്കുള്ളൂ, പക്ഷെ ജിന്നും ഇൻസും ഒരുപാട് പേടിക്കുന്ന ഒരു അഡ്രസ്സാണ് സി എം വലിയുള്ളാൻ്റെ ഖാദിമ് എന്നുള്ളത്. ആ അഡ്രസ്സിലാണ് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെ പേരിൽ സി എം വലിയുള്ള വന്നിട്ടുണ്ടോ എന്ന് ചെറു അപ്പോണ്ടല്ലോ ഇപ്പോഴും അത് അന്നെപ്പറ്റി ഇരുപത്തെട്ടിൻ്റെ ദിവസമല്ലേ വന്നത്, എന്തോ ഒരു ഓർമ്മ, അതൊരു വലിയൊരു സംഭവം. ഒരു പക്ഷേ മറ്റൊരു കാര്യം ഓർമ്മ ഉണ്ടായിക്കൊള്ളുന്നില്ല, അന്നെപ്പറ്റി ഇരുപത്തെട്ടിൻ്റെ അന്നല്ല വന്നത്. അതുവരെ നമ്മളെ വീട്ടിൽ പുറത്ത് ഒരു ബാത്റൂം ഇങ്ങനെ ഓലോണ്ടുണ്ടാക്കിയത് സി എം വരുന്നറിഞ്ഞപ്പോഴല്ലേ ഉപ്പ അത് ഒക്കെ സിമെൻ്റ് ഇട്ട് കല്ലിട്ട് വാർത്ത് ഒരു ഇതുണ്ടാക്കിയത്. ഒക്കെ ഒരു വല്ലാത്തൊരു ഓർമ്മ, അത് ചടപ്പടാച്ചിട്ട് പറയാണ്. കാരണം അത് ആ ഒരു ബന്ധമാണ്. ഇവിടെ കൂടിയ ആളുകളൊക്കെ മഹാനവറുകളുമായി ജീവിതകാലത്ത് തന്നെ വലിയ ബന്ധമുള്ള ആളുകളാണ്. അള്ളാഹു നമുക്ക് ആ ബന്ധം തുടർന്നും നടത്താൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ബന്ധമുള്ള ഒരാൾ അവിടുത്തെ മുരീദാണ്, ഞാൻ അവിടുന്ന് കണ്ടിട്ടുണ്ട്, ഇതൊക്കെ പറയുന്നതിൽ ഒരു വല്ലാത്ത ആവേശമാണ് ആ ആളുകൾക്ക്. ഞാൻ നീട്ടി പറയുന്നില്ല. ഒരിക്കൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരാൾ ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അയാളൊരു മെഡിക്കൽ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പോവുക. നിങ്ങളെ ഏട്ടനാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ, ഒരു എഴുതിയിട്ടുണ്ടോ ഹോമിയോൻ്റെ എന്തോ പരീക്ഷ അല്ലേ? ആ അതെ. ഞാൻ അങ്ങനെ മൂപ്പര് കണ്ട് മുഖം നോക്കിയപ്പോഴാണ് പെട്ടെന്ന് ഈ സംഭവം എനിക്ക് ഓർമ്മ വന്നത്. ഇയാളുടെ ജ്യേഷ്ഠൻ എൻ്റെ ചെറുപ്പത്തിൽ അയാളൊരു ഹോമിയോ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് മൂപ്പരെ പരിചയം, മൂപ്പര് വൈലത്തൂർ ഓതിയിട്ടുണ്ട്, അതാണ് പരിചയം. അപ്പോൾ ഉപ്പാൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പരീക്ഷൻ്റെ ചുറ്റുപാടുകൾ, നാളെ പരീക്ഷയ്ക്ക് പോവാണ്, നിങ്ങൾ ദ്വാരക്കണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഉപ്പ ഒരുപാട് ഹോമിയോൻ്റെ പുസ്തകം എടുത്തു. കൂട്ടത്തിൽ ഉപ്പാക്ക് ഹോമിയോ ബയോകെമിസ്ട്രി പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഇപ്പോൾ കോട്ടയത്ത് അതേപോലെ ബീഹാറിലൊക്കെ ഹോമിയോ കോളേജിൽ പഠിച്ചത്, സർക്കാരിൻ്റെ രജിസ്ട്രേഷനും ഉപ്പ കാണിച്ചു കൊടുത്തപ്പോൾ മൂപ്പര് ചോദിക്കും, തങ്ങളെ നിങ്ങൾ ഈ കൽക്കട്ടിയിൽ പഠിച്ചിട്ടുണ്ട്, കോട്ടയത്ത് പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഉണ്ട്, ഇതൊക്കെ ഞാനിപ്പോൾ അറിയുന്നത്, എന്താ നിങ്ങളെ നിങ്ങളെ ലെറ്ററിൽ ഇതൊന്നും കാണുന്നില്ലല്ലോ, ഹോമിയോപ്പതി ബയോകെമിസ്ട്രി പാസ്സായിട്ടുണ്ട്, ഇതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ ചോദിക്കും, ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, നിങ്ങളെ ലെറ്റർ ഹെഡിൽ ഇതൊന്നും കാണിക്കുന്നില്ല. ആ സമയത്ത് ഉപ്പ അയാളോട് പറയണേ, അതിന് ഇതിനേക്കായും വലിയൊരു അഡ്രസ്സ് ഉണ്ട്, ആ അഡ്രസ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ സി എം വലിയുള്ളാൻ്റെ ഖാദിമാണ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ അഡ്രസ്സ്. ആ അഡ്രസ്സിലാണ് ഞാൻ അറിയാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ കണ്ടാൽ ബാക്ടീരിയകൾ കീടങ്ങളൊക്കെ പേടിക്കുള്ളൂ, പക്ഷെ ജിന്നും ഇൻസും ഒരുപാട് പേടിക്കുന്ന ഒരു അഡ്രസ്സാണ് സി എം വലിയുള്ളാൻ്റെ ഖാദിമ് എന്നുള്ളത്. ആ അഡ്രസ്സിലാണ് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സി എം വലിയുള്ളായുമായി ബന്ധമുള്ള ആളുകൾ, ഞാൻ സി എമ്മിൻ്റെ മുരീദാണ്, ഞാൻ സി എമ്മുമായി ബന്ധമുള്ള ആളാണ്, ഇത് പറയുമ്പോൾ അവർക്കൊരു വല്ലാത്ത ഫക്കറും കിബിറുമാണ്. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഉമ്മാനോട് ചോദിച്ചു, നമ്മളെ പേരിൽ സി എം വലിയുള്ള വന്നിട്ടുണ്ടോ എന്ന് ചെറു. അപ്പുണ്ടല്ലോ ഇപ്പോഴും അത് അന്നെപ്പറ്റി ഇരുപത്തെട്ടിൻ്റെ ദിവസമല്ലേ വന്നത്, എന്തോ ഒരു ഓർമ്മ, അതൊരു വലിയൊരു സംഭവം. ഒരു പക്ഷേ മറ്റൊരു കാര്യം ഓർമ്മ ഉണ്ടായിക്കൊള്ളുന്നില്ല, അന്നെപ്പറ്റി ഇരുപത്തെട്ടിൻ്റെ അന്നല്ല വന്നത്. അതുവരെ നമ്മളെ വീട്ടിൽ പുറത്ത് ഒരു ബാത്റൂം ഇങ്ങനെ ഓലോണ്ട് ഉണ്ടാക്കിയത് സി എം വരുന്നറിഞ്ഞപ്പോഴല്ലേ അപ്പം അത് ഒക്കെ സിമെൻ്റ് ഇട്ട് കല്ലിട്ട് വാർത്ത് ഒരു ഇതുണ്ടാക്കിയത്, ഒക്കെ ഒരു വല്ലാത്തൊരു ഓർമ്മ. അത് ചടപ്പടാച്ചിട്ട് പറയാണ്, കാരണം അത് ആ ഒരു ബന്ധമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടുത്തെ മദതും പൊരുത്തും നമുക്ക് നൽകുമാറാട്ടെ. ഇവിടെയുള്ളവരൊക്കെ തകലത്ത് ഇവരൊക്കെ വല്ലാത്ത ബന്ധമുള്ള ആൾക്കാർ, അത് കേൾക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അള്ളാഹു നമ്മൾ ഈ ഒത്തുകൂടി വിജയിപ്പിച്ച് തരുമാറാട്ടെ. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.